ഒരാൾ ജോലിക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നേരത്തെ സൂചിപ്പിച്ച പോലെ തൻ്റെ മുന്നിൽ നല്ല കഴിവുള്ള ഒരാളുണ്ട്, അപ്പുറത്ത് അത്രത്തോളം കഴിവില്ല, പക്ഷേ ഏറ്റവും നന്നായിട്ട് AI use ചെയ്യുന്ന ആളുണ്ട്. ഇതിലെങ്ങനെ ചൂസ് ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്. കാരണം ഒരു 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 ബിസിനസ് സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയ പല പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. AI അറിയുന്ന ആളെക്കുറിച്ച് പറയാനുള്ളത് അവൻ സ്മാർട്ടർ ആയിരിക്കും, ഫാസ്റ്റർ ആയിരിക്കും, മോർ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും എന്ന് പറയാം. കാരണം AI use ചെയ്യുന്ന ആളുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ട്, കാരണം നമ്മൾ പറയാറുണ്ട് ഷോർട്ട് കട്ടുകൾ ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ആണ് ചില പണികൾ കൊടുത്താൽ ഏറ്റവും നല്ല സൊല്യൂഷൻ കിട്ടുന്നത്. എല്ലാം ഭയങ്കര സിസ്റ്റമാറ്റിക്കായി ചെയ്യുന്നതിനേക്കാൾ ചിലപ്പോൾ ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്, അവർ നമ്മൾ സ്മാർട്ടർ ആയിട്ടുള്ള ആളുകളെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു ടാസ്ക് കൊടുത്താൽ ഏറ്റവും സ്മാർട്ടായിട്ട് ഏറ്റവും സിംപ്ലിഫൈ ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് എഫക്റ്റീവായിട്ട്, കൂടുതൽ എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ആളാണ് സ്മാർട്ടറായിട്ടുള്ള ആളെന്ന്. ഫാസ്റ്റർ എന്നുള്ളത് ഒരു വർക്ക് കൊടുത്താൽ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് ചെയ്ത് തീർക്കുക. ഒരു വലിയൊരു കുറിപ്പ് എഴുതി ഉണ്ടാക്കണം. ഒരു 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 സ്ഥാപനത്തിന്, ഒരു എഡ്യൂക്കേഷൻ സ്ഥാപനമാണ്, വിദ്യാഭ്യാസ സ്ഥാപനമാണ്, അവർക്കൊരു റിപ്പോർട്ട് കൊടുക്കണം. ആ റിപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എഴുതി ഉണ്ടാക്കുക, അതിൻ്റെ എല്ലാ കണ്ടന്റുകളും എഴുതി അതിൻ്റെ പ്രാസമൊപ്പിച്ച് എഴുതി പോവുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. അത് എഴുതാൻ അറിയാന്നുള്ളത് അത് കുറേ സമയമെടുക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ ഒരു AI tool ഉപയോഗിക്കുന്ന ആൾ, ഫോർ എക്സാമ്പിൾ ChatGPT പോലത്തെ ടൂൾ ഉപയോഗിക്കുന്ന ആൾ ഒരു നാലോ അഞ്ചോ വരി ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നതിലൂടെ എന്താണോ ആവശ്യമുള്ളത് അത് എത്ര ലെങ്തി ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണെങ്കിലും ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ സിമ്പിളാണ്. ഒരു ഇൻ്റർവ്യൂവറെ സംബന്ധിച്ചിടത്തോളം അവിടെ നോക്കൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളെ ആണ് എടുക്കുക. അപ്പോൾ അവിടെ AI പഠിച്ച ആൾ, AIൻ്റെ ടൂളുകൾ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രയോറിറ്റി, പ്രിഫറൻസുകൾ കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇൻ്റർവ്യൂസ് നടക്കുന്നത്. അതുപോലെ തന്നെ മോർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, കാരണം ഒരു വർക്ക് ഇന്ന് AI ടൂളുകൾ തന്നെ വ്യത്യസ്തങ്ങളായ ടൂളുകളുണ്ട്. അതിൽ ഇപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളത്, നമുക്കൊരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ വളരെ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു സ്ഥാപനത്തിന് ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണം. ആ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ടൈറ്റിലിംഗ് വേണം, നല്ല ടൈറ്റിലിംഗ് വേണം. അപ്പോൾ ടൈറ്റിലിംഗ് എഴുതാൻ പറ്റുന്ന ആളുകൾ, ഒരു വലിയൊരു പാരഗ്രാഫ് എഴുതാൻ ചിലപ്പോൾ എളുപ്പമായിരിക്കും, പക്ഷേ ആ പാരഗ്രാഫിനെ ചുരുക്കി ചെറുതാക്കാൻ ചില ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ കണ്ടന്റ് ഡെവലപ്മെൻറ്റ്, വ്യത്യസ്തങ്ങളായ കണ്ടന്റുകൾ അവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ പോസ്റ്റർ ഉണ്ടാക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് മുമ്പൊക്കെ പോസ്റ്റർ ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു പോസ്റ്റർ ഉണ്ടാക്കുന്ന ഷോപ്പിലോ അതിൻ്റെ ഏജൻസികളോ ഏൽപ്പിക്കണം. പക്ഷേ ഇന്ന് നമ്മൾ എന്ത് ടൈപ്പ് പോസ്റ്ററാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കണ്ടന്റ് കൊടുത്താൽ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് പോസ്റ്റർ കിട്ടും. അപ്പോൾ ആ നിലയ്ക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ടൂളുകൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒബ്വിയസ്ലി വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ, ഒരു വേറെ ഏജൻസിയെ ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പ്രസൻറ്റേഷൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ഇവിടെ ഈ പിന്നെ യുവാക്കളായിട്ടുള്ള ആളുകളൊക്കെ കൂടുതൽ യൂസ് ചെയ്യപ്പെടുന്ന സംവിധാനമാണ് പവർ പോയിന്റ് പ്രസൻറ്റേഷനൊക്കെ. ഇതൊക്കെ എത്രയോ മണിക്കൂറുകൾ കുറിച്ച് ക്രിയേറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ ജസ്റ്റ് ഒരു ക്ലിക്കിലൂടെ കൊടുക്കുന്നതിലൂടെ നമുക്ക് കണ്ടന്റുകൾ കിട്ടും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ അറിയുന്നതിലൂടെ അവരുടെ ഏത് സംവിധാനത്തിനെയും കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഏറെ ഉപകരിക്കും. അത് യഥാർത്ഥത്തിൽ ഒരാൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ പുതിയ തലമുറയിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ മേഖലയിലേക്ക് പോകുന്ന ആളുകൾ തീർച്ചയായും അതിൻ്റെ ബേസിക് കാര്യങ്ങൾ